സ്വച്ഛതാ ഹി സേവ 2025 ശുചിത്വോത്സവം ക്യാമ്പയിന്റെ ഭാഗമായി നടത്തുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പാലക്കാട് ജില്ലയിൽ തുടക്കമായി. സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെ നീണ്ടു നിൽക്കുന്നതാണ് ക്യാമ്പയിൻ. ക്യാമ്പയിന്റെ ഭാഗമായി ഒക്ടോബർ 2 വരെയുള്ള വിവിധ ദിവസങ്ങളിൽ പൊതുസ്ഥലങ്ങൾ വൃത്തിയാക്കൽ, ശുചീകരണ തൊഴിലാളികൾക്ക് മെഡിക്കൽ ക്യാമ്പ്, ബോധവൽക്കരണ ക്യാമ്പ്, വിദ്യാലയങ്ങളിൽ വിവിധ മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിക്കും.
പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ കളക്ടർ എം.എസ്. മാധവിക്കുട്ടി നിർവഹിച്ചു. മാലിന്യ സംസ്കരണ രംഗത്തും അതുവഴി ആരോഗ്യമേഖലയിലും ഹരിതകർമ്മ സേനാംഗങ്ങൾ നടത്തുന്ന മികവാർന്ന പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾക്കുള്ള ഓർമ്മപ്പെടുത്തലാണെന്ന് കളക്ടർ അഭിപ്രായപ്പെട്ടു. സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ജില്ലാതല ലോഗോ പ്രകാശനവും കളക്ടർ നിർവഹിച്ചു.
ഈ ഒരു 15 ദിവസം കൊണ്ട് നമുക്ക് മാത്രം വൃത്തിയാക്കിയാൽ പോരല്ലോ. നമ്മൾ എല്ലാ വർഷവും എല്ലാ ദിവസവും ഒരു 24 മണിക്കൂറും വൃത്തി എന്ന് പറയുന്ന ഒരു കാര്യം നമ്മളുടെ മനസ്സിൽ, ശുചിത്വ ബോധം എന്ന് പറയുന്ന ഒരു കാര്യം നമ്മളുടെ ഓർമ്മയിൽ വേണ്ട ഒരു കാര്യമാണ്. അതിന്റെ നെടുന്തൂണായിട്ട് തന്നെ നിൽക്കുന്നത് നിങ്ങൾ എല്ലാവരുമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് 15 ദിവസത്തെ കാര്യമല്ല എന്നുള്ളത് എനിക്കറിയാം. എല്ലാ ദിവസത്തെയും കാര്യമായിട്ട് ആ തൊഴിലിന്റെ ഭാഗമായി തന്നെ അതിനെ സ്വീകരിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ 15 ദിവസം എന്ന് പറയുന്ന, എനിക്ക് തോന്നുന്നു, അതിനപ്പുറം പൊതുജനങ്ങൾക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. നിങ്ങളുടെ സംഭാവന എന്താണെന്നുള്ളതും നിങ്ങൾ എത്രത്തോളം ഇതിന് വേണ്ടി നിങ്ങളുടെ കോൺട്രിബ്യൂഷൻസ് നിങ്ങൾ കൊടുക്കുന്നുണ്ടെന്നുള്ളതും പൊതു ഇടങ്ങൾ വൃത്തിയാക്കി വെക്കുന്നതിൽ ഓരോ സിറ്റിസന്റെയും ഓരോ പൗരന്റെയും കടമ എന്താണെന്നുള്ളതും അതിൽ ഗവൺമെന്റിന്റെ കടമ എന്താണെന്നുള്ളതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു 15 ദിവസം കൊണ്ട് നമ്മൾ ചെയ്യുന്നതെന്ന് തോന്നുന്നു. മാത്രമല്ല, എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക എന്നുള്ളതാണ്.
കോട്ടമൈതാനത്ത് നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ അധ്യക്ഷയായി. വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ കെ ഗോപിനാഥൻ, ശുചിത്വ മിഷൻ ജില്ലാ coordinator G Varun, assistant coordinator C Deepa, programme officer A Sharif, ഹരിതകർമ്മസേന അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.